ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഉത്രാടാണ്. എല്ലാവർക്കും ഉത്രാടദിന ആശംസകൾ. അപ്പോൾ ഇന്ന് പെട്ടെന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഓണത്തിനെടുത്ത ഡ്രസ്സുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സമയം വളരെ കുറവാണ്, കാരണം എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ ഞാനിന്ന് പുറത്ത് പോയിരുന്നു. അപ്പോൾ അതേ ഡ്രസ്സിൽ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ ഞാൻ കുറേ ദിവസമായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ സമയം ഇല്ല, അതാണ് കാര്യം. അപ്പോൾ ഞാൻ ഓൺലൈനിൽ നിന്ന് മക്കൾക്കും അതുപോലെ എനിക്കും ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. മക്കൾ എന്ന് പറയുമ്പോൾ എൻ്റെ അനിയത്തിമാരുടെ മക്കൾ കേട്ടോ. അപ്പം എൻ്റെ നേരെ താഴെയുള്ള അനിയത്തിക്ക് രണ്ട് പെൺകുട്ടികളാണ്, പിന്നെ ഏറ്റവും ഇളയ അനിയത്തിക്ക് ഒരു ആൺകുട്ടിയാണ്. കുട്ടികൾക്ക് ഫസ്റ്റ് ക്രൈന്ന് വാങ്ങിച്ച 3 ഡ്രസ്സുകളാട്ടോ. ഇത് കുഞ്ഞൂസിന് ഞങ്ങൾ ആദ്യത്തെ കുട്ടി ടോപ്പ്, ഇത് ഷോർട്സ്, നല്ല ക്യൂട്ടാണ് കേട്ടോ. പിന്നെ കുട്ടൂസിൻ്റെയാണ്. കുട്ടൂസിന് ഞാൻ ഷോർട്സും ടോപ്പുമാണ് വാങ്ങിയിട്ടുള്ളത്, നല്ല ക്യൂട്ട് ഡിസൈൻ. അപ്പോൾ ഇതാണ് അവളുടെ ഡ്രസ്സ്. പിന്നെ നമ്മുടെ കുട്ടാപ്പൂവിൻ്റെ ഡ്രസ്സ്. കുട്ടാപ്പൂവിന് ഞാനൊരു റോംബറാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ, നല്ല ക്യൂട്ട് റോംബർ. അതിൻ്റെ കൂടെ ഒരു ക്യാപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് മക്കൾക്ക് വാങ്ങിയത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ 3 സാരികളാട്ടോ. അപ്പോൾ അതിൽ ആദ്യത്തെ സാരി എന്ന് പറയുന്നത് എനിക്ക് ഓണത്തിന് അനു ഓണക്കോടി എടുത്തു തന്നതാണ്. അപ്പോൾ ഇതാണ് ആ സാരി വരുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ മീഷോന്ന് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ, ഇതേപോലത്തെ സെയിം, പക്ഷെ അതിൽ ബുട്ടാസ് വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് കിട്ടിയപ്പോൾ ഈശ്വരാ, ഇനിയിപ്പോൾ അത് ഞാൻ ക്യാൻസൽ ചെയ്യേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ അതെനിക്ക് ഇഷ്ടമുള്ളൊരു കളറായിരുന്നു. അതായത് കോഫി ബ്രൗൺ കളറിൻ്റെ ഒരു സാരിയാണ് ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ ആ സാരിയാണ് ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്നത്. ഇത് എന്താ പറയുക, നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു സാരി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ അടുത്ത് ഇല്ലാത്തൊരു കോമ്പിനേഷനാണ്, കളറുമാണ്. ഞാൻ ഇതുവരെ ഈ കളർ യൂസ് ചെയ്തില്ല, പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കളറാണ്. ഞാൻ എൻ്റെ സാരികൾ അധികം മീഷോന്നാട്ടോ ഓർഡർ ചെയ്യാറ്, കാരണം റീസണബിൾ പ്രൈസിൽ നമുക്ക് സാരീസ് കിട്ടും, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണ്. പിന്നെ ഞാൻ അധികം സാരി യൂസ് ചെയ്യാത്തതുകൊണ്ട് എനിക്കത് എന്നെ വല്ലാതെ ബാധിക്കാറില്ല. അതായത് കുറേ യൂസ് ചെയ്യുന്നവർക്കാണല്ലോ അതിൻ്റെ ക്വാളിറ്റീൻ്റെ ഒക്കെ പ്രശ്നം വരുന്നത്. എനിക്ക് ഒന്നോ രണ്ടോ തവണ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ സാരി ഞാൻ അത് കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്, അങ്ങനെ ഓർഡർ ചെയ്തതാണ്. പക്ഷെ ഞാനിത് കയ്യിൽ വെക്കണം എന്ന് വിചാരിച്ചതല്ല, പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ശരി, ഇത് റിട്ടേൺ അയക്കണ്ട, ഞാനിത് എങ്ങനെ ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇതൊരു സോഫ്റ്റ് ഓർഗൻസ പോലെയാണ്, പക്ഷെ അതിലവർ കോട്ടൺ എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനത്തെ പ്രിന്റാണ് ഫുൾ ബോഡി വരുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ ഇത് ബ്ലൗസ് പീസ് കണ്ടോ, നല്ല സാരി. അപ്പോൾ ഇത്രയാണ് സാരികൾ. പിന്നെ ഞാൻ ഓണത്തിന് അനിയത്തീൻ്റെ കൂടെ, അതായത് അച്ചുവിൻ്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പുളിയിലക്കര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവള് ബ്ലാക്കാണ് വാങ്ങിയത്, ഞാൻ ഈ ഒരു ബ്ലൂ കളറാണ് വാങ്ങിയത്. ഞങ്ങൾ ഓണത്തിന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരേ ഡിസൈനുള്ള സാരി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ എന്താ പറയുക, ഇതിനെപ്പറ്റി പറയാനൊന്നുമില്ല, ഇത് ഇവിടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഓണം പർച്ചേസ്. പിന്നെ ഞാൻ ഓണത്തിന് വാങ്ങിയതെന്ന് പറഞ്ഞാൽ ഓർണമെന്റ്സ് ഒരു ചോക്കർ ഞാൻ വാങ്ങിയത്, പക്ഷെ അത് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഈ ബാക്കിൽ കാണുന്ന യെല്ലോ കളർ മാലയില്ലേ, അത് ഞാൻ വാങ്ങിയതാണ്. ഇത് ഓൾറെഡി എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ ഇത് ഇപ്പോൾ കാണുന്നില്ല, ആകെ രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ ഞാൻ അഡീഷണലി ഒന്ന് ഓർഡർ ചെയ്തതാണ്. ഇത് 5 എണ്ണത്തിന്റെ പാക്ക് വന്നു. പിന്നെ 3 എണ്ണത്തിന്റെ നമ്മുടെ ജാസ്മിൻ ഫ്ലവറിന്റെ ഉണ്ട് കേട്ടോ. അത് കാണാൻ കുഴപ്പമില്ല, പക്ഷെ ഞാൻ 5 എണ്ണം ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഓർഡർ ചെയ്തതാണ്, പക്ഷെ അത് 3 എണ്ണേ വന്നിട്ടുള്ളൂ.
അപ്പം ഞാൻ റേറ്റിംഗ് ഒക്കെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഓണം പർച്ചേസ്. പിന്നെ ഞാൻ അമ്മയ്ക്ക് ഇപ്രാവശ്യം ഞാൻ അമ്മയ്ക്ക് ഒരു മാക്സിയും പിന്നെ ഒരു ചെരുപ്പുമാണ് വാങ്ങിക്കൊടുത്തുള്ളത്. വേറെ സാരി വേണ്ടാന്ന് അമ്മ പറഞ്ഞത്. പിന്നെ എൻ്റെ സാരികളെല്ലാം ഞാൻ ഒന്നോ രണ്ടോ തവണ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് തന്നെ കൊടുക്കും. പിന്നെ അമ്മ ഇപ്പം സാരിനേക്കാൾ കൂടുതൽ ചുരിദാറാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വ്ളോഗ്. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഓണാശംസകൾ. ബൈ.